അതിന്റെ കൈ
തല്ലിത്തേങ്ങ കിട്ടി. അപ്പോൾ തല്ലിത്തേങ്ങ പൊട്ടിക്കാൻ പോവാണത്. രാവിലെ തന്നെ തല്ലിത്തേങ്ങ പൊട്ടിക്കലാണ് ഇവിടെ ജോലി. അത്യാവശ്യം പൊട്ടാൻ ചാത്താ. ഏ റോക്കി, ആബും കൊച്ചുമോനും കൂടെ ചേർന്ന് തല്ലിത്തേങ്ങ പൊട്ടിക്കുന്നു രാവിലെ തന്നെ. ആർക്കൂട്ടിനറിയാം അത് പൊട്ടിക്കാൻ? കയ്യല് കയ്യല് വീഴും.
അതിന്റെ കൈ പോവും.
തത്തമ്മ വല്ല കൊണ്ടിടുന്നതായിരിക്കും അവ. ഇതിന്റെ പൊക്കത്തേ തത്തയുണ്ട്. ഇതിന്റെ എന്തുവാ, പുളി പുളി പുളിമരം, നക്ഷത്രപ്പുളിയില്ലേ, നക്ഷത്രപ്പുളി. എന്തോ കാണുന്നുണ്ടോ നക്ഷത്രപ്പുളി? എന്തേ എനിക്ക് കാണുന്നില്ല. എന്തോ ഉണ്ട് കണ്ടോ നക്ഷത്രപ്പുളി. സൂം ചെയ്ത് കാണിക്കാവേ. ആർക്കും അതെന്തുവാടാ കിട്ടിയോ? ഇത് ആർക്കൊണ്ടും പിറക്കിക്കൊണ്ട് വരുന്നുണ്ട് തല്ലിത്തേങ്ങ. ഒരു പ്ലേറ്റ് വാങ്ങിച്ചോണ്ട് വാടാ, അമ്മൂമ്മയുടെ കയ്യിന്ന് കുഞ്ഞ് പ്ലേറ്റ് വാങ്ങിച്ചോണ്ട് വാ, അതിന്റെ അകത്തിട്ട് വെക്കും. മോതിരം കറക്കുന്നുണ്ടോ അപ്പ? മുദ്ദി കാളി ചത്തവേ. പണ്ട് ഞങ്ങൾ പിന്ന് വെച്ച് ഇങ്ങനെ എടുക്കുമായിരുന്നു. പ്ലേറ്റ് എടുത്തോണ്ട് വന്നോ? തല്ലിത്തേങ്ങ കഴിക്കാൻ വേണ്ടി പ്ലേറ്റ് എടുത്തോണ്ട്.
എന്താ?
ആർക്കുട്ടാ ചന്തസ്
ಏಯ್ ತಕರ್ತದೆ ಬರ್ತೆ.
ചന്ത് ಬಿತ್ತಿರಸ.
ಬಿತ್ತಿರಸಿ ಕಾಡ್ಕ. ತಪ್ಪಿ ಕುರುಂಗೆಲ್ಲ.